അപ്പോൾ അത്യാവശ്യം കുറച്ച് മീനുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് അടിക്കുക. ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാഹുൽ. അപ്പോൾ നമ്മളിന്നുള്ളത് കാവിലക്കാട് നായർത്തോട് ഭാഗത്താണ്. ഇവിടെ വായ്മാർ ഇവിടെ പാലം വർക്ക് നടക്കുന്നുണ്ട്. കാവിലക്കാട് പാലം വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവർ ലീവായ കാരണം ഞങ്ങളിവിടെ വെറുതെ വന്നതാണ്. അപ്പോൾ ഇവർ ഭായിമാരിവിടെ വല വീശുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. മീനൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും ഇവർക്ക് ഒരു എക്സ്പീരിയൻസ് കുറവുണ്ട്. ഇവർ മീനുള്ള ഭാഗത്തല്ല വല വീശുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. രണ്ട് ഭായിമാർ നല്ല മീനുള്ള ഭാഗമാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ നോക്കിയിട്ട് മീൻ കാണുന്നുണ്ട്. മാലാന്, കരിമ്പൂട്ട ഉള്ള മീനൊക്കെ ഇങ്ങനെ പോയി കളിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഒരു എക്സ്പീരിയൻസ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇവരതിന് ഒരു മീൻ കിട്ടാത്ത രൂപത്തിലാണ് വീശുന്നത്. ആ പൊലിപ്പിൽ പോയിട്ട് വീശണില്ല, അതിൻ്റെ അടുത്തായിട്ടാണ് വീശുന്നത്. ഇവർ എന്താണ് ഒരു ഐഡിയ എന്ന് നമുക്ക് തിരിയുന്നില്ല. അപ്പം അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബക്കറ്റിൽ കുറച്ച് മീനുണ്ട്. രണ്ട് ഭായിമാരാണ്. മറ്റേ ഭായിയാണ് ഒന്ന് ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്, അവിടെ വീസ് ഇവിടെ വീസെന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ചാണ് ഈ ഭായി വല വീശുന്നത്. ഇവിടെ വള്ളം ഇറക്കാണ്, വെള്ളമില്ല. അവിടെ എല്ലാം ചളിയായിട്ടാണ് കിടക്കുന്നത്. ഭായി മീൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മീൻ കാണുമ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, നിങ്ങൾ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവിടെ ഇങ്ങനെ വെള്ളം ഇളകുന്നുണ്ടോ, ഒരുപാട് മീൻ. പക്ഷേ ഓൻ വീശുന്നത് എവിടെ നോക്കിക്കൊണ്ടിട്ടാ. അപ്പോൾ മനസ്സിലാവും ഒരു എന്താണ് ഒരു ഐഡിയ എന്ന് നമുക്ക് തിരിഞ്ഞാൽ. മീൻ ഇതിൻ്റെ വല, ഈ വലൻ്റെ ഇടത് ഭാഗത്താണ് അതിൻ്റെ കൂട്ട കണ്ടിരുന്നത്. കുറച്ച് മീനെ കുടുങ്ങിയിട്ടുണ്ടെന്ന് സംശയമുണ്ട്. വലിയ മീനെ കണ്ടു വായോട് തപ്പാൻ പോവാണ്. വലിയ മീനതിൻ്റെ ഉള്ളിൽ കയറി എന്നൊരു സംശയമുണ്ട്. തപ്പുന്നുണ്ട്. ആ അപ്പം ഉണ്ട് ഉണ്ട്. അപ്പോൾ മറ്റേ വായനെ വിളിച്ച്, മറ്റേ വായാണ്ട് പോകണുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്. മറ്റേ വായോട് തപ്പാൻ പോകുന്നുണ്ട്. അത്യാവശ്യം വലിയ മീനാണ് കുടുങ്ങിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ കടവ് വഞ്ചിയുണ്ട്, പഴയ കടവ് വഞ്ചിയാണ്. ആ ഭാഗത്താണ് ഇപ്പോൾ പാലം വരുന്നത്. അത് അവസാന ഈ വീഡിയോയിൽ ആ പാലം വർക്ക് കാണിക്കുന്നുണ്ട്. പാലം പണി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഇതിൽ വിടുന്നുണ്ട്. ഫുള്ള് ഇതിന് ഉദ്ഘാടനത്തിന് അന്ന് വീഡിയോ ഇതിൽ വിടുന്നുണ്ട്. പൊന്നാനിയൊക്കെ പോകാനൊക്കെ എളുപ്പമാവും. മറ്റേ നമ്മൾ മംഗലം വഴിയൊക്കെയാണ് പോകുന്നത്. എന്തൊക്കെയോ കുടുങ്ങിയിട്ടുണ്ട്, മീൻ കുടുങ്ങിയിട്ടുണ്ട്. മറ്റേ വായി പറയുന്നുണ്ട് മീനുണ്ട്. മറ്റേ വായ അടുത്തേക്ക് വല്ല പോകുന്നുണ്ട്.
ഇവർ വീശുന്ന വല എനിക്ക് തോന്നുന്നത് ഇതിന് പറ്റിയ വലയല്ലാന്ന് തോന്നുന്നുണ്ട്. വീശ അറിയില്ല, എക്സ്പീരിയൻസ് കുറവുണ്ട് ഇവർക്ക്. പക്ഷെ ആ ഒറ്റ വീശലൊക്കെ നല്ല മീനയിൽ കയറേണ്ടിയാണ്. അത് അത്തരം പൊലപ്പ് മീൻ നമുക്കിവിടെ ശരിക്ക് കാണുന്നുണ്ടായിരുന്നു. മാലാന് ചെമ്മീൻ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്, കരിമ്പൂട്ട. അപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മളെ സ്നേഹിതനോട് പറഞ്ഞ് നമുക്ക് ആ വീശണ വലയെടുത്ത് വന്നാൽ മതിയെന്ന്. അവന്റെ അടുത്ത് സ്നേഹിതൻ്റെ കയ്യിൽ വല ഉണ്ട്. ഇതാണ് വർക്ക് നടക്കുന്ന ഭാഗം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കമൻ്റ് അടിക്കുക, കമൻറ്റ് ചെയ്യാം. നിങ്ങൾ സബ്സ്ക്രൈബ് സബ് ചെയ്യാതെ നിങ്ങൾ ഒരിക്കലും പോകരുത്. സബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതിൽ വീഡിയോ വിടുന്നുണ്ട്. അപ്പോൾ ഇവിടെ അഴിമുഖം കവിലക്കാട് നേരെ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇത്. വരുന്നതോടുകൂടി ഇവിടെയൊക്കെ ആകെ നല്ലൊരു സ്ട്രൈറ്റായി മാറും, ടൂറിസ്റ്റ് ഹബ്ബായി മാറാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ആളുകൾക്കൊക്കെ ഈ മംഗലം വഴി വരാതെ നേരെ എന്ത് ചെയ്യുക?